അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. അൻ അബി മൂസ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഇന്ന മസല മാ ബഅസനില്ലാഹു ബിഹി അസ്സ വജല്ല മിനൽ ഹുദാ വൽ ഇൽമി കമസലി ഗൈസിൻ അസാബ അർളൻ ഫകാനത് മിൻഹാ ത്വായിഫത്തുൻ തയ്യിബ ഖബിലത്തിൽ മാഅ ഫഅംബത്തത്തിൽ കലഅ വൽ ഉഷ്ബൽ കസീർ വകാന മിൻഹാ അജാദിബു വകാന മിൻഹാ അജാദിബു അംസക്കത്തിൽ മാഅ ഫനഫഅ അല്ലാഹു ബിഹന്നാസ് ഫശരിബൂ മിൻഹാ വസഖൂ വസറഉ വസഖൗ വസറഉ വഅസാബ തായിഫത്തു മിൻഹാ ഉഖ്റ ഇന്നമാ ഹിയ ഖിആനുൻ ലാ തുംസിക്കു മാഅൻ വലാ തുംബിതു കലഅൻ ഫദാലിക മസലു മൻ ഫഖിഹ ഫി ഫഖഹ ഫീ ദീനില്ലാഹി വനഫഅഹു ബിമാ ബഅസനില്ലാഹു ബിഹി ഫഅലിമ വഅല്ലമ വമസലു മൻ ലം യർഫഅ ബിദാലിക റഅസൻ വലം യഖ്ബൽ ഹുദല്ലാഹി അല്ലദീ ഉർസിൽതു ബിഹി. മുത്തഫഖുൻ അലൈഹി. ഇമാം മുസ്ലിമും ബുഖാരിയും ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹി ആയ ഒരു ഹദീസ് അബൂ മൂസ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സന്മാർഗവും വിജ്ഞാനവുമായി എന്നെ അള്ളാഹു നിയോഗിച്ചതിൻ്റെ ഉദാഹരണം ഇന്നമാ മസലി മാ ബഅസനില്ലാഹു ബിഹി അസ്സ വജല്ല മിനൽ ഹുദാ വൽ ഇൽം കമസലി ഗൈസിൻ അസാബ അർളൻ, ഒരു പ്രദേശത്ത് പെയ്ത മഴ പോലെയാണ്. ഫകാനത്ത് മിൻഹാ ത്വായിഫത്തുൻ തയ്യിബ ഖബിലത്തിൽ മാഅ ഫഅംബത്തത്തിൽ കലബ കലഅ വൽ ഉഷ്ബൽ കസീറ. എന്നിട്ടോ ആ വെള്ളം ആ പ്രദേശത്ത്, ഭൂമിയിൽ നല്ല പ്രദേശത്ത് മഴ വർഷിച്ചപ്പോൾ വെള്ളം വലിച്ചെടുക്കുകയും വൻതോതിൽ അത് പുല്ലും ചെടികളും വളർത്തുകയും ചെയ്തു. വക്കാന മിൻഹ അജാദിബ് അംസക്കത്തിൽ മാഅ ഫനഫഅ അല്ലാഹു ബിഹന്നാസ ഫശരിബൂ മിൻഹ വസഖൗ വസറഉ. അവിടെ വെള്ളം കെട്ടി നിന്നത് ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടു. അവർ കുടിച്ചു, നനച്ചു, കൃഷി ചെയ്തു. വ അസാബ തായിഫത്തം മിൻഹ ഉഖ്റ, വേറൊരു സ്ഥലത്തും മഴ പെയ്തു. ഇന്നമാഹിയ ഖിയാൻ, അത് വെറും മൊട്ടക്കുന്നായിരുന്നു, മൊട്ട പ്രദേശമായിരുന്നു. ലാ തുംസിക്കു മാഅൻ വലാ തുംബിതു കലഅൻ, അത് ചെടിയോ മറ്റോ മുളപ്പിക്കുകയോ അല്ലെങ്കിൽ വെള്ളം പിടിച്ചു വെക്കുകയോ ഇല്ല.
ഫദാലിക മസലു മൻ ഫഖുഹ ഫി ദീനില്ലാഹി വനഫഅഹു ബിമാ ബഅസനില്ലാഹു ബിഹി ബിഹി ഫഅലിമ വഅല്ലമ. അള്ളാഹുവിൻ്റെ മതകാര്യങ്ങൾ മനസ്സിലാക്കി എൻ്റെ നിയോഗം മൂലം പ്രയോജനം ലഭിച്ച കാര്യങ്ങൾ പഠിച്ചും പഠിപ്പിച്ചും ജീവിച്ചവരുടെയും വമസലു മല്ലം യർഫഅ ബിദാലിക റഅസൻ വലം യഖ്ബൽ ഹുദല്ലാഹില്ലദീ ഉർസിൽതു ബിഹി. ഇത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ അള്ളാഹു എന്നെ നിയോഗിച്ച് പഠിപ്പിച്ച സന്മാർഗം സ്വീകരിക്കാത്തവരുടെയും ഉപമയാണ് ഈ പറഞ്ഞത്. മനോഹരമായ ഒരു ഉപമ. എന്താണത്? സന്മാർഗവും വിജ്ഞാനവുമായി എന്നെ അള്ളാഹു നിയോഗിച്ചതിൻ്റെ ഉപമ ഒരു പ്രദേശത്ത് പെയ്ത മഴ പോലെയാണ്. ഭൂമിയിൽ നല്ല പ്രദേശത്ത് മഴ വർഷിച്ചപ്പോൾ വെള്ളം വലിച്ചെടുത്തു, വൻതോതിൽ അത് പുല്ല് മുളപ്പിച്ചു, ചെടികൾ വളർത്തി. ചില ഭൂവിഭാഗം ഉറച്ച പ്രദേശങ്ങളായിരുന്നു. വക്കാന മിൻഹ അജാദിബ് എന്ന് പറഞ്ഞത്. അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നത് ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടു, അവർ കുടിച്ചു, നനച്ചു, കൃഷി ചെയ്തു. വേറെ സ്ഥലത്തും മഴ പെയ്തു, പക്ഷേ അതൊരു മൊട്ടക്കുന്നായിരുന്നു, അല്ലെങ്കിൽ മൊട്ടപ്രദേശമായിരുന്നു, വെറും പാറ. വെള്ളം കെട്ടി നിൽക്കുകയോ വല്ല ചെടിയും മുളയ്ക്കുകയോ ചെയ്തില്ല. അള്ളാഹുവിൻ്റെ മതകാര്യങ്ങൾ മനസ്സിലാക്കി എൻ്റെ നിയോഗം മൂലം പ്രയോജനം ലഭിച്ച കാര്യങ്ങൾ പഠിച്ചും പഠിപ്പിച്ചും ജീവിച്ചവരുടെയും ഇത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധ കൊടുക്കാത്ത, അള്ളാഹു എന്നെ നിയോഗിച്ച് പഠിപ്പിച്ച സന്മാർഗം സ്വീകരിക്കാത്തവരുടെയും ഉപമയാണിത്. നമുക്ക് ചുറ്റും കാണുന്ന ജീവിതഗന്ധിയായ ഒരു ഉപമയാണ് ഈ ഹദീസിലെ പ്രതിപാദ്യ വിഷയം. മഴ നിലത്ത് വീണാൽ അതിൻ്റെ ഈർപ്പം സ്വീകരിച്ച് പുല്ലും ചെടിയും പൂവും കായും ഒക്കെ മുളച്ചു പൊങ്ങുന്ന ഭൂപ്രദേശങ്ങൾ നാം കാണാറുണ്ട്. അവ ആസ്വദിക്കാറുമുണ്ട്. കണ്ണിനെ വല്ലാതെ ഹഠാതാകർഷിക്കുന്നതാണ് ആ കാഴ്ച. മനുഷ്യൻ മാത്രമല്ല, മറ്റ് ജന്തുക്കളും ഇത്തരം പ്രദേശങ്ങൾ ഇഷ്ടപ്പെടുന്നു. അത് കാണാനും ആസ്വദിക്കാനും മധുരം നുകരാനും ആഹരിക്കാനും വിശ്രമിക്കാനുമെല്ലാം അവിടെ ഇടമുണ്ടാകും. തണലും തണുപ്പുമുണ്ടാകും. വിട്ടുപോകാൻ മടിക്കുന്ന പ്രകൃതിയിലെ ശീതള ഭൂമിയാണ് അവിടെ നാം കാണുന്നത്. ചില മനുഷ്യർ ഇതുപോലെയാണ്. അള്ളാഹുവിൻ്റെ സന്മാർഗ ദർശനങ്ങൾ അവർ പഠിച്ചു, പഠിച്ചതനുസരിച്ച് ജീവിച്ചു. അത് സ്വഭാവത്തിലും പെരുമാറ്റങ്ങളിലും പ്രകടമായി. പഠിച്ചത് പഠിപ്പിച്ചും ഉപദേശിച്ചും അവർ ദൗത്യം നിർവഹിച്ചു. സമൂഹത്തിൽ അവരുടെ സജീവ സാന്നിധ്യം നിറഞ്ഞു നിന്നു. അത് അറിവില്ലാത്തവർക്ക് പ്രയോജനപ്പെട്ടു. തെറ്റുകൾ തിരുത്താനായി. അവരുടെ കയ്യും കാലും കണ്ണും കാതും മനസ്സും ജനോപകാരപ്രദ പ്രദമായി മാറി. അത്തരം വ്യക്തിത്വങ്ങളാണ് വലിയ ആദർശ രംഗത്ത് സജീവമായി നിലക്കൊള്ളുക. അവരുടെ ചിന്തകളാണ് സമൂഹ പരിവർത്തനത്തിന് നിമിത്തമാവുക. അറിവ് നേടുകയും അവ ജീവിതവൽക്കരിക്കുകയും സമൂഹത്തെ അതിൻ്റെ വെളിച്ചത്തിൽ കൊണ്ടുവരികയും സമുദ്ധരിക്കുകയും ഒക്കെ ആയിരിക്കും അത്തരക്കാർ ചെയ്യുക.
വേറെ ചിലരുണ്ട്, അവർ പഠിച്ചു, മനനം ചെയ്തു, മാതൃകായോഗ്യരായി ജീവിച്ചു. അവർ പക്ഷേ വാചാലരല്ല, സമൂഹത്തിൽ അറിയപ്പെട്ടവരായവർ നിറഞ്ഞു നിന്നില്ല. പക്ഷേ സത്യസന്ധരാണ്, അനുകരണീയരാണ്, സത്യത്തിൻ്റെ നിശബ്ദ സാക്ഷികളാണ്. അവരുടെ ആത്മാർത്ഥതയും ഉത്കൃഷ്ട സ്വഭാവങ്ങളും എല്ലാവർക്കും അനുകരണീയമാണ്, മാതൃകാപരമാണ്. ചെടികളും പൂക്കളും മുളച്ചില്ലെങ്കിലും വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ കുടിക്കാനും കൃഷി ചെയ്യാനും സഹായകരമായ ഭൂപ്രദേശത്തെ ഇത്തരക്കാരോടാണ് ഉപമിച്ചത്. മൂന്നാമത്തെ ഭൂപ്രദേശം വെള്ളം കെട്ടി നിൽക്കുകയോ ഒന്നും മുളച്ചു വരികയോ ചെയ്യാത്ത പാഴ്ഭൂമിയാണ്. അവിടെ മഴ പെയ്ത യാതൊരു ലക്ഷണവുമില്ല. ചില മനുഷ്യരുടെ സ്ഥിതിയാണിത്. നന്മയുടെ ഒരു പച്ചപ്പുമില്ലാത്ത ജീവിതം, സ്വഭാവത്തിൽ ഇസ്ലാമികമായ യാതൊരു ലക്ഷണവുമില്ല, വിശ്വസിക്കാൻ കൊള്ളില്ല, ആർക്കും ഒരു ഉപകാരവും ചെയ്യാത്തവരാണ്. അള്ളാഹു അനുഗ്രഹിച്ചവതരിപ്പിച്ച ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ അവർക്ക് പരിചയമേയില്ല. ശരിയായി പാരായണം ചെയ്യാൻ പോലും അറിയില്ല. ആശയം ഗ്രഹിക്കാൻ ഒട്ടും ശ്രമിച്ചിട്ടുപോലുമില്ല. പ്രവാചകചര്യ എന്നൊന്നിനെപ്പറ്റി ഒരു ധാരണയുമില്ല, നിശ്ചയവുമില്ല. പരമ്പരാഗതമായി മുസ്ലിം ജാതിയിൽ ജനിച്ച് ജീവിക്കുന്നുവെന്നതൊഴിച്ചാൽ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. ഇതാണ് മൂന്ന് വിഭാഗം. ഇതിൽ നാം എവിടെ നിൽക്കുന്നു എന്നതാണ് ചിന്താവിഷയം. അള്ളാഹു ആകാശ ലോകത്ത് നിന്ന് അനുഗ്രഹിച്ചരുളിയ നിയമസംഹിതകൾ ഖുർആനും നബിചര്യയും പഠിച്ചും പകർത്തിയും പ്രചരിപ്പിച്ചും പ്രബോധനം ചെയ്തും സമൂഹത്തിലെ ഒരു ചെറിയ വിഭാഗത്തെയെങ്കിലും മാർഗദർശനം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നീ കാരണത്താൽ ഒരാളെയെങ്കിലും സന്മാർഗം കാണിക്കാൻ നിനക്ക് കഴിഞ്ഞാൽ ഈ ലോകത്ത് നിനക്ക് നേടാവുന്ന ഏറ്റവും വലിയ സമ്പാദ്യം അതാണെന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടില്ലേ? അതിന് കഴിയുന്നില്ലെങ്കിൽ മറ്റുള്ളവർക്ക് സത്യത്തിൻ്റെ സാക്ഷികളായിട്ടെങ്കിലും ജീവിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. നാം നമുക്ക് ആരെയും സന്മാർഗത്തിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മളെക്കൊണ്ടും നമ്മളിലൂടെയും ദുർമാർഗത്തിലാകാതിരിക്കാനെങ്കിലും ശ്രദ്ധിക്കുകയും ഉണർത്തുകയും ചെയ്യാമല്ലോ. ഒരാൾ മതത്തിൻ്റെ വക്താവുകയും എന്നാൽ തൻ്റെ സ്വഭാവത്തിലും നിഷ്ഠയിലും സാമൂഹിക ബന്ധങ്ങളിലും ഇടപാടുകളിലും മതാധ്യാപനങ്ങൾക്ക് വിരുദ്ധമായി ജീവിക്കുകയും ചെയ്താൽ മറ്റുള്ളവർ മതത്തെ തെറ്റിദ്ധരിക്കാനോ മതത്തോട് വിരോധം വെച്ച് പുലർത്താനോ കാരണമാവും. സ്വയം വഴിപിഴയ്ക്കുകയും പിഴപ്പിക്കുകയും ചെയ്യുന്നതിന് തുല്യമാണിത്. അപ്പം മനുഷ്യ വിമോചനത്തിനായി അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധ ഖുർആൻ അത് സ്വയം പഠിച്ച് പകർത്തി ആത്മപരിശോധനയ്ക്ക് തയ്യാറായി ഇതിൽ പറഞ്ഞ ഏറ്റവും മനോഹരമായ ആദ്യത്തെ ആ ഉപമ ആ ആ പരാമർശത്തിൽ ഉൾപ്പെടുന്നവരായി തീരാനുള്ള ശ്രമമാണ് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. സർവശക്തൻ മറ്റ് സ്വയം നന്മ ചെയ്തും മറ്റുള്ളവരെ അതിലേക്ക് ക്ഷണിച്ചും പ്രേരിപ്പിച്ചും നന്മയിൽ മുഴുകി ഇഴുകി പൂണ്ട് ജീവിക്കുന്ന യഥാർത്ഥ ഈ പറഞ്ഞ അനുഗ്രഹങ്ങൾക്ക് വിധേയരാകുന്നവരായി തീരാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.